നിന്നിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയത്. വെള്ളവും കുടിച്ചു, കണ്ണീരും വന്നു. അത് തന്നെയാണ്. ഹരീന്ന് വിളിക്കുന്നുണ്ട്. ഹീര സുഖം, ഒത്തിരി സന്തോഷം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഹായ് ചേച്ചി, സുഖം, ഒത്തിരി സന്തോഷം എന്ന് പറയുന്നുണ്ട്. ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവരുടെയും പേര് വായിക്കുന്നില്ല കേട്ടോ, കമന്റ് മാത്രം വായിച്ചങ്ങ് പോവുകയാണേ. പൈസ ഒക്കെ വരും, ഞങ്ങൾക്ക് thanks വേണ്ട, ദൈവത്തിനോട് നീ നന്ദി പറയൂ എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ് കേട്ടോ. ഇപ്പൊ എന്തായാലും ഇപ്പം എന്റെ കൺമുന്നിൽ നിൽക്കുന്ന നിങ്ങളാണ് എന്റെ ദൈവം. ഓക്കെ, അതാ അഭിന്ന് വിളിക്കുന്നുണ്ട്. ഹീര ഹായ് പറയുന്നുണ്ട്. രമ്യയെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി നമസ്കാരം എന്ന് പറയുന്നുണ്ട് ശിവിച്ചേട്ടൻ. പിന്നെ നായർ ഹായ് പറയുന്നുണ്ട്. ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ മെമ്പറാണ്, എന്നോട് സൂപ്പർ ചാറ്റ്. എന്തോന്ന് സൂപ്പർ ചാറ്റ് എന്നോ? അതായത് നിങ്ങൾ കമന്റ് ഇടുന്നതിന്റെ വലത് ഭാഗത്ത് അതിൽ സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കർ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. പിന്നെ അത് പോയിട്ട് സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കർ, അതാണ് ഇവിടെ ഷിബിച്ചേട്ടൻ ചെയ്തു തന്നത്, അതാണ് സൂപ്പർ ചാറ്റ്. പിന്നെ അതുപോലെ സൂപ്പർ സ്റ്റിക്കറും ഉണ്ട് അതിൽ. താല്പര്യമുള്ളവരൊക്കെ ചെയ്യുക. പിന്നെ അത് പോയിട്ട് എന്റെ ചാനലിൽ പോയിട്ട് എല്ലാവരും സമയം കിട്ടുമ്പോൾ മതി കേട്ടോ, എപ്പോഴും വേണമെന്ന് പറയില്ല, സമയം കിട്ടുമ്പോൾ എന്റെ വീഡിയോസൊക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇന്ന് വന്നിട്ട് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. എന്റെ വീഡിയോയിൽ ഒരെണ്ണം 1 ലക്ഷം പോയിട്ടുണ്ട്. അത് തന്നെയാണ് ഭയങ്കര സന്തോഷം. വീഡിയോയിൽ ഒരെണ്ണം അതിൽ പോപ്പുലർ എടുത്ത് നോക്കിയറിയാം, ചാനലിൽ കയറിയിട്ട് പോപ്പുലർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാനും മോളും ഉള്ള വീഡിയോ ആണ്. ഇന്ന് 1 ലക്ഷം പോയിട്ടുണ്ട്. ഇന്ന് അതിന്റെയൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പം നിങ്ങളെല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യുക. ഇത് ഓടാതെ നിന്ന വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് ഇന്ന് 1 ലക്ഷമെങ്കിലും പോയത് ആ വീഡിയോ. ഒത്തിരി സന്തോഷമാണ് എനിക്കതുകൊണ്ട്. ഹായ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട് സുധി ചേട്ടൻ. ഗുഡ് മോർണിംഗ്, ഹായ് മുത്തേ. ഉറക്കം ഉറങ്ങൂ, സമയം ഓവറായി ആണോ? ഓക്കെ, ഹായ് പറയുന്നുണ്ട്. ഉമ്മ എന്ന് പറയുന്നുണ്ട്. ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഇന്ന് 500 ലൈക്ക് പുഷ്പം പോലെ ആകും എന്ന് പറയുന്നുണ്ട്. ആണോ അതിൽ ചേട്ടാ? ഹായ് പറയുന്നുണ്ട്. What is your qualification? 10-ാം class വരെ പോയിട്ടുണ്ട്, അത് തന്നെയാണ്. ഉമ്മ ഹായ് പറയുന്നുണ്ട്. രാമചന്ദ്രൻ ചേട്ടാ ഹായ്. ചേച്ചി നിങ്ങളുടെ കേരളയിൽ എവിടെയാ? തിരുവനന്തപുരം കേട്ടോ, തിരുവനന്തപുരത്ത്. നെഗറ്റീവ് കമന്റ് അവോയ്ഡ് ചെയ്യൂ കൂട്ടുകാരെ എന്ന് പറയുന്നുണ്ട്. ഹായ് മുത്തേന്ന് വിളിക്കുന്നുണ്ട്. ക്യാഷ് പോകുമെന്നേ ഉള്ളു. അത് ശരിയാണ് കേട്ടോ, ക്യാഷ് പോകും. പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ടേ.
യു കൊച്ചി, കൊച്ചി അല്ല കേട്ടോ, നമ്മുടെ തിരുവനന്തപുരത്താണ് കേട്ടോ. വട്ടോളി ഞാൻ വേറെ ലൈവിലാണ് എന്ന് പറയുന്നുണ്ട് അഭിച്ചേട്ടൻ. ഓക്കെ, രമ്യ 22 മിനിറ്റ് മാത്രമേ ഉള്ളൂ എടുത്തുള്ളൂ, അതുകൊണ്ടാണ് 1000 കിട്ടിയത്. ആണാ? 22 മിനിറ്റ് കൊണ്ടാണോ 200 ലൈക്ക് ആയത്? ഞാൻ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. SM അല്ല MS വന്നിട്ടുണ്ട്. ഹായ് പറയുന്നുണ്ട്. ഉമ്മ എന്ന് പറയുന്നുണ്ട്. അഭി നീ പിന്നെ എങ്ങനെ ഇപ്പോൾ പറയുമെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ കൂടെ പോയി കളിച്ചോന്ന് ആണോ? ഓക്കെ, ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയുന്നുണ്ട് അഭിച്ചേട്ട. ഇങ്ങനെ വേണ്ട അഭിച്ചേട്ടാ, അതൊക്കെ അങ്ങ് കളഞ്ഞേക്ക്. ചേച്ചി my name is cookie cook the cook rider. Okay, hi hi എന്ന് പറയുന്നുണ്ട്. ബിഗ് ഫാൻ ഓഫ് എന്ന് പറയുന്നുണ്ട്. ഉമ്മ എന്ന് പറയുന്നുണ്ട്. 132 നോക്കുകാർ ഒപ്പം ലൈക്ക് 232. അതെ, എല്ലാവരും ഫാസ്റ്റായിട്ട് ലൈക്ക് അടിച്ചു തന്നിട്ടാ. 117 പേരുണ്ട്. ലൈക്ക് അടിക്കുക. അതുപോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സമയം കിട്ടുമ്പോൾ എന്റെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഹായ് രമ്യ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ബേബി എന്ന് വിളിക്കുന്നുണ്ട്. ഹീര എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ ഹായ് എടാ ഫസലേ, നീ ID മാറ്റിയിട്ട് ഇവിടെ ഉണ്ടല്ലേ? രമ്യ അവിടെ ഇരിക്കുക പറയുന്നുണ്ട്. ആണോ? ഓക്കെ, ഹായ് പറയുന്നുണ്ട്. മലയാളം ഹായ്. ഹീര മുത്തേന്ന് വിളിക്കുന്നുണ്ട്. ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. ഹായ് എന്ന് പറയുന്നുണ്ട്. ഹീര എന്ന് വിളിക്കുന്നുണ്ട്. അതിൽ ചേട്ടൻ തിരുവനന്തപുരത്ത്, തിരുവനന്തപുരം തുണ്ട്, തിരുവനന്തപുരത്തുണ്ട്. എവിടെയാണെന്നോ? ബാലരാമപുരം എന്ന സ്ഥലമാണ് കേട്ടോ. എനിക്ക് രമ്യ ഉമ്മ വേണ്ടാന്ന് പറയുന്നുണ്ട്. ഓക്കെ, ടെർനോ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് പറയുന്നുണ്ട്. ആക്ടർ മലയാളം. ഓക്കെ, എനിക്ക് ഇല്ലേ ഹായ് എന്ന് ചോദിക്കുന്നുണ്ട്.